തൃശ്ശൂരങ്ങാടി മുഴുവൻ ആക്രി പെറുക്കി നടന്നവൻ, ഇല്ലായ്മയിൽ നിന്ന് വളർന്നവൻ, ശൂന്യതയിൽ നിന്നും ഗോളുകൾ സൃഷ്ടിച്ചവൻ, മലയാളികളുടെ സ്വന്തം കറുത്ത മുത്ത്. അഞ്ചാം ക്ലാസ്സിൽ 5 പ്രാവശ്യം പഠിച്ചവൻ. സ്കൂളിൽ വൈകി വരുന്ന വിജയനെ കണ്ട് ടീച്ചർ ചോദിച്ചു, എവിടെയാണ് നീ കളിക്കാൻ പോകുന്നതെന്ന്. അവൻ പറഞ്ഞു, ടീച്ചറെ കളിക്കാൻ പോയതല്ല, അരി വെന്തില്ലായിരുന്നു വീട്ടിൽ. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ എവിടുന്നെങ്കിലും കടം മേടിച്ചാണ് അരി വെച്ചിരുന്നത്, അതുകൊണ്ടാണ് താമസിച്ചത്. പിന്നെ ടീച്ചർ അവന് വേണ്ടി ഒരു പൊതി കൊണ്ടുവരുമായിരുന്നു. അച്ഛൻ ഒരു ഹോട്ടലിൽ വിറക് വെട്ടുകാരനായിരുന്നു. അമ്മ ആക്രി പെറുക്കാൻ പോയി കുടുംബം നോക്കിയവൾ. ചെറുപ്പത്തിൽ അച്ഛൻ റേഷൻ കടയിൽ പോയി വരുമ്പോൾ സൈക്കിളിൽ ബസ്സിടിച്ച് മരണപ്പെട്ടു. പിന്നെ കുടുംബഭാരം മുഴുവൻ അമ്മയുടെ തലയിൽ. വിജയനും കൂലിപ്പണിക്ക് പോയി തുടങ്ങി. വിശപ്പായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. 1982 തൃശൂർ സ്റ്റേഡിയത്തിൽ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ 10 പൈസ കമ്മീഷനിൽ സോഡ വിറ്റ് നടക്കുകയായിരുന്നു വിജയൻ. എന്നെ വളർത്താൻ ഈ തൃശ്ശൂരങ്ങാടി മുഴുവൻ അമ്മ ആക്രി പറക്കി നടന്നിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ആ കണ്ണിൽ നിന്ന് കണ്ണീർ വരുന്നുണ്ടായിരുന്നു. പഴയ കുപ്പിയും പാട്ടയും പാത്രം ഇവ ചാക്കിൽ പെറുക്കി പട്ടാളം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും. ആ വരുമാനവും കൂടി ചേർത്താണ് പട്ടിണി മാറ്റിയത്. ഉച്ചയ്ക്ക് തേക്കിൻകാട് മൈതാനത്ത് അമ്മ ഇതെല്ലാം കെട്ടിപ്പെറുക്കിയിരിക്കുന്നുണ്ടാവും. എല്ലാം വിറ്റ് അമ്മയെത്താൻ രാത്രി 8 മണിയാകും. പാലസ് ഗ്രൗണ്ടിലും പരിസരത്തുമൊക്കെയായി പന്തു കളിച്ച് നടക്കുന്നുണ്ടാവും വിജയൻ. പിന്നെ കൃഷ്ണഭവൻ ഹോട്ടലിന് മുന്നിൽ വിജയനും ജ്യേഷ്ഠൻ ബിജുവും ക്ഷീണിച്ച് അവശനായി വരുന്ന അമ്മയെ കാത്തിരിക്കും. ഭക്ഷണപ്പൊതിയുണ്ടാകും അമ്മയുടെ കയ്യിൽ. അതായിരുന്നു ആ ദിവസത്തെ ഭക്ഷണം. പാഴ്ത്തുണി കൊണ്ട് പന്തുണ്ടാക്കി കോളനിയിലെ കുട്ടികൾക്കൊപ്പം കളി തുടങ്ങി. പഠിത്തത്തിൽ വട്ടപൂജ്യമായിരുന്നെങ്കിലും ഫുട്ബോൾ കളിച്ച് ഹീറോയായി. CMSലായിരിക്കെ ജില്ലാ സംസ്ഥാനതല സ്കൂൾ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. ജോസ് പറമ്പനാണ് വിജയനിലെ ഫുട്ബോൾ താരത്തെ ആദ്യം തിരിച്ചറിയുന്നത്. 3 വർഷം ക്യാമ്പിൽ ചേർത്തത് അദ്ദേഹമാണ്. മുൻ അന്താരാഷ്ട്ര താരം TK ചാത്തുണ്ണിയായിരുന്നു ക്യാമ്പിലെ കോച്ച്. 1987 എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കേരള പോലീസിൽ ജോലി കിട്ടി. DGP KJ ജോസഫിനായിരുന്നു പോലീസ് ടീമിന്റെ ചുമതല. അന്ന് 17.5 വയസ്സാണ് വിജയന്. 6 മാസം ഗസ്റ്റ് കളിച്ചു. 18 തികഞ്ഞപ്പോൾ പോലീസിലും ടീമിലും ഔദ്യോഗികമായി ചേർന്നു. അങ്ങനെയാണ് IM Vijayan പോലീസാവുന്നത്. കാലിനും കാലത്തിനുമപ്പുറം IM Vijayan നന്ദി പറയുന്നത് ദൈവത്തിനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനെപ്പോഴും പറയുന്നത് പോലെ നമ്മളിൽ ഓരോരുത്തരിലും ഒരത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെല്ലാവരിലും ഉണ്ട്. നാം അത് കണ്ടെത്തുമ്പോഴായിരിക്കും നമ്മുടെ അവസ്ഥ മാറുന്നത്. വിദ്യാഭ്യാസം പ്രധാനമാണെങ്കിലും അത് മാത്രമല്ല വിജയത്തിന് അനിവാര്യം.
നമ്മുടെ കഴിവിനെ മനസ്സിലാക്കി അതിനെ നാം വളർത്തിയെടുക്കുമ്പോഴാണ് നാം വളരുന്നത്. പഴംതുണി കെട്ടി പന്തുണ്ടാക്കി കളിച്ച വിജയൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഇതിഹാസമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വിവിധ കലകൾ ഉള്ളവരാണ്. പടം വരയ്ക്കൽ, ക്രിക്കറ്റ് കളിക്കുവാൻ, ക്രാഫ്റ്റ് ചെയ്യുവാൻ, പാട്ടുപാടാൻ, നൃത്തമാടാൻ, നീന്താൻ, സൈക്കിൾ ചവിട്ടുവാൻ, അങ്ങനെ എന്തെല്ലാമുണ്ടോ അതെല്ലാം അവരിലുള്ള കഴിവുകളെ നാം വളർത്തിയെടുക്കണം. നാല് ഭിത്തിക്കുള്ളിൽ പിള്ളേരെ അടച്ചിട്ടാൽ അവൻ വളർന്നു വരുമ്പോൾ അവൻ്റെ കഴിവുകളെല്ലാം നശിപ്പിച്ച് അവസാനം അവന് തന്നെ ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യേണ്ടിയ അവസ്ഥ വരും. നമ്മുടെ കുട്ടികൾ ഒന്ന് തോറ്റതുകൊണ്ടോ പഠിക്കാൻ മണ്ടനായതുകൊണ്ടോ ഒന്നും അവൻ്റെ ഭാവി നശിക്കില്ല. ഈ ജയിച്ചവരെല്ലാം തോറ്റവന്മാരായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സർഗാത്മ കഴിവുകളെ കണ്ടെത്തി അവരെ പുറത്തു കൊണ്ടുവരിക. മിഡിൽ ക്ലാസ് ഭവനങ്ങളിൽ കുട്ടികൾക്ക് പലപ്പോഴും സ്വാതന്ത്ര്യം കൊടുക്കാറില്ല. വീടിനകത്ത് ഇരിക്കുന്നതാണ് സ്റ്റാറ്റസ് എന്ന് വിചാരിക്കുന്നവർ ഉണ്ട് ഈ ലോകത്ത്. അതെല്ലാം അവരുടെ ജീവിതത്തെ ഒരുപാട് ബാധിക്കും. നമ്മുടെ കുട്ടികൾ ഗ്രൗണ്ടിൽ ഇറങ്ങട്ടെ, ചള്ള കുഴയ്ക്കട്ടെ, മരത്തിൽ കയറട്ടെ, അവരെ തളർത്തരുത്, ഭയപ്പെടുത്തരുത്. പിള്ളേരെ ഭയപ്പെടുത്തിയാൽ അവൻ ഭാവിയിൽ ഡിപ്രഷൻ എന്ന രോഗങ്ങൾക്ക് അടിമയാകും. അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. നമ്മൾ ധൈര്യപ്പെടുത്തണം കുട്ടികളെ. നാട്ടുകാരുമായി നമ്മുടെ കുട്ടികളെ താരതമ്യം ചെയ്യരുതേ എന്നൊരപേക്ഷയുണ്ട്. ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. തക്ക സമയത്ത് അവർ വളർന്നിരിക്കും. നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. അവർ ലോകപ്രസിദ്ധരായി തീരും. ദേശത്തും കുടുംബത്തും സംസ്ഥാനത്തും രാജ്യത്തും അവർ ഒരു അനുഗ്രഹമായി തീരും. നിങ്ങളുടെ മക്കളെ നോക്കി തന്നെ പറയണം, അവൻ ഉയർച്ച പ്രാപിക്കും. മലയാളികളുടെ സ്വന്തം കറുത്തമുത്തിന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ അനുഗ്രഹാശംസകൾ. അതിലുപരി അഭിനന്ദനങ്ങൾ.